ഒന്ന് നമ്മുടെ തോട്ട്, രണ്ടാമത് നമ്മുടെ വേർഡ്സ് ആണ്. അപ്പൊ ഈ തോട്ടും വേർഡ്സും, നമ്മുടെ ചിന്തകൾ ഫസ്റ്റ്, രണ്ടാമത്തെ വേർഡ്സ് ആണ്. അപ്പൊ നമ്മുടെ ചിന്തകൾ എപ്പോഴാണോ നന്മയുള്ളതായി മാറുന്നത്, എപ്പോഴും സകാരാത്മകമായി ചിന്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്, മറ്റുള്ളവരുടെ പ്രതി ശുഭമായി മാത്രം ചിന്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്, അതേപോലെ തന്നെ അതിൻ്റെ ആധാരത്തിൽ നമ്മളിലൂടെ വരുന്ന വാക്കുകൾ എപ്പോഴാണ് മറ്റുള്ളവർക്ക് സാന്ത്വനമേകാൻ പറ്റുന്നത്, മറ്റുള്ളവർക്ക് സുഖമേകാൻ പറ്റുന്നത്, മറ്റുള്ളവർക്ക് പ്രചോദനമേകാൻ പറ്റുന്നത്, മറ്റുള്ളവരിൽ പ്രതീക്ഷകൾ ഉണർത്താൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഒരു ചരട് അവിടെ രൂപീകരിക്കപ്പെടുകയാണ്. നമ്മൾ അറിയാതെ ഈ കണ്ണിന് ദൃശ്യമല്ലാത്ത ഒരു നൂലവിടെ തയ്യാറാവുകയാണ്. ആ നൂലിന്മേലാണ് നമ്മൾ ഓരോരുത്തരും ബന്ധിക്കപ്പെടുന്നത്. എവിടെയാണോ നമ്മളുടെ മനസ്സിലെ ചിന്തകൾക്ക് കുഴപ്പമുണ്ടാകുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാവരും ഒരുമിച്ചുണ്ടാകണം, എല്ലാവരും പരസ്പര സ്നേഹത്തോടെ ഉണ്ടാകണം നമ്മൾ വിചാരിക്കും, പുറമെ നമ്മൾ പ്രകടിപ്പിക്കുമെങ്കിലും നമ്മുടെ അകത്ത് ആ ശുദ്ധത ഉണ്ടാകണമെന്നില്ല. വീടിനെ ശുദ്ധീകരിക്കാൻ നമ്മൾ എല്ലാവരും ശ്രമിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ചിന്തകളെ നമ്മൾ ശുദ്ധീകരിക്കുമ്പോൾ മാത്രം നമ്മുടെ മനസ്സിനകത്ത് ശുഭമായ ചിന്തകൾക്ക് സ്ഥാനമുണ്ടാവുകയുള്ളൂ, ശുഭമായ ചിന്തകൾ ഉൽപ്പന്നമാവുകയുള്ളൂ. നമ്മൾ ശുഭമായി മാത്രം മറ്റുള്ളവർക്ക് ബ്ലെസ്സിങ് കൊടുക്കുക, മറ്റുള്ളവരുടെ പ്രതി ശുഭമായി മാത്രം ചിന്തിക്കുക, നമുക്ക് അത്രയെങ്കിലും കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ഓട്ടോമാറ്റിക് നമ്മുടെ മനോസ്ഥിതി, അതായത് നമ്മളുടെ ഉള്ളിലെ എനർജി ഹൈ ലെവലിലേക്ക് ഉയരാൻ തുടങ്ങും. അപ്പൊ സങ്കല്പത്തിലൂടെ കൊടുക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ ഓട്ടോമാറ്റിക്കായി നമ്മുടെ ഈ നാവിലൂടെ അല്ലേ നമ്മൾ പറയുന്ന ഓരോ വാക്കും മറ്റുള്ളവർക്ക് എന്താകും? അവർക്ക് ചിലപ്പോൾ ശാന്തി കിട്ടേണ്ടവർക്കാണെങ്കിൽ ശാന്തി കിട്ടും, സുഖമാണ് അവർ ആഗ്രഹിച്ചതെങ്കിൽ സുഖം കിട്ടും, അവർക്ക് സപ്പോർട്ടാണ് ആഗ്രഹിച്ചതെങ്കിൽ അവർക്ക് നമ്മളിലൂടെ സപ്പോർട്ട് കിട്ടും, അവർക്ക് എന്തെങ്കിലും പ്രതീക്ഷയാണ് കിട്ടേണ്ടതെങ്കിൽ അവർക്ക് പ്രതീക്ഷകൾ കിട്ടും, അതുപോലെ അവർക്ക് മോട്ടിവേഷനാണ് വേണ്ടതെങ്കിൽ നമ്മളുടെ ആ വാക്കുകളിലൂടെ അവർക്ക് പ്രതീക്ഷിക്കാതെ തന്നെ motivetion കിട്ടും. അതുകൊണ്ട് എപ്പോഴും നമുക്ക് ചുറ്റും എനർജിയെ ബിൽഡപ്പ് ചെയ്ത് വെക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ആ കാര്യത്തിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധയുള്ളവരാകണം. അപ്പോഴേ ബന്ധങ്ങളെയും നമുക്ക് നിലനിർത്തിക്കൊണ്ടു പോകാനും നമ്മുടെ കുടുംബത്തിൽ എപ്പോഴും ഒരു സമ്പന്നത, ഇല്ലായ്മയുടെ പാട്ടില്ലാതാവുകയും എപ്പോഴും ആ കുടുംബത്തിൽ സന്തുഷ്ടത കളിയാടുന്നതായിട്ട് നമുക്കെല്ലാവർക്കും കാണാം. അതുകൊണ്ട് ഒറ്റ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, അതായത് റിസീവർ ആകുന്നതിന് പകരം നമ്മൾ എപ്പോഴും ഗീവർ ആവുക, കൊടുക്കുന്നവനായിട്ട് മാറുക, എടുക്കുന്നവനായി മാറരുത്.